ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 32-ാം വാക്യം. ഈശോ പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ ഏറ്റുപറയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അതിലൂടെ സംഭവിക്കുന്നത്. ഒന്ന്, അതുവഴി ദൈവത്തിന് മഹത്വമുണ്ടാകുന്നു. ഏറ്റവും ഉപരിയായി സ്തുതിക്കപ്പെടേണ്ട ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകുന്നു. രണ്ടാമതായി, ഞാൻ മൂലം, ഞാൻ ദൈവത്തെ ഏറ്റുപറയുന്നത് വഴി ഞാൻ വഴി മറ്റുള്ളവർ ദൈവത്തെ അറിയാനിടയാകുന്നു. മൂന്നാമത്തെ കാര്യം, ഞാനിങ്ങനെ ഏറ്റുപറയുന്നത് വഴി സ്വർഗത്തിലുള്ള എൻ്റെ രക്ഷയുടെ കാര്യത്തിന് ഉറപ്പുണ്ടാകുന്നു. അതാണ് ഈശോ പറയുന്നത്, എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗത്തിൽ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. അതുകൊണ്ട് ഏത് തരത്തിൽ നോക്കിയാലും ഒരു ത്രിവിധ ബന്ധമാണ് ദൈവത്തോടും സഹോദരങ്ങളോടും എന്നോട് തന്നെയുമുള്ള ഒരു ബന്ധത്തിൻ്റെ കാര്യം കൂടിയാണ് ഞാൻ ദൈവത്തെ അംഗീകരിച്ച് ജീവിതത്തിൽ ഏറ്റുപറയുമ്പോൾ. ഇനി എങ്ങനെയാണ് ദൈവത്തെ നമ്മൾ സാധാരണ അനുദിന ജീവിതത്തിൽ ഏറ്റുപറയുന്നത്? അത് മൈക്ക് കെട്ടി പ്രസംഗം പറയുന്നത് വഴിയല്ല, മറിച്ച് നമ്മുടെ അനുദിന വാക്കുകളിലും പ്രവർത്തനങ്ങളിലും നമുക്ക് ഈശോയെ അംഗീകരിച്ച് ഏറ്റുപറയാൻ പറ്റണം. സുവിശേഷത്തിൽ നമ്മൾക്ക് വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും ഒക്കെ ഉദാഹരണങ്ങൾ, അവർ വാക്കുകൾ കൊണ്ട് ഈശോയെ ദൈവപുത്രനാണെന്ന് അംഗീകരിച്ച് പറയുന്നു. പ്രവൃത്തി കൊണ്ട് ദൈവത്തെ അംഗീകരിക്കണം. ഒത്തിരി സംസാരിക്കാത്ത ആളുകളാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന മാതാവും യൗസേപ്പ് പിതാവും ഒക്കെ. യൗസേപ്പ് പിതാവ് ഒരു വാക്ക് പോലും സംസാരിച്ചതായി സുവിശേഷത്തിൽ നമ്മൾ അറിയുന്നില്ല. മാതാവ് വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്നു. കാരണം അവരുടെ വാക്കുകളേക്കാൾ ഈശോ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത ഈശോയെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്ത വ്യക്തികളാണ്. നിലപാടുകളിൽ നമ്മൾ ഈശോയെ സാക്ഷ്യപ്പെടുത്തണം, ഈശോയ്ക്ക് വേണ്ടി നിൽക്കണം. സ്നാപക യോഹന്നാൻ്റെ ഒരു നല്ല ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ശരി ദൈവദത്തമായ കാര്യം അതിനുവേണ്ടി നിന്നതുകൊണ്ട് സ്വന്തം ശിരസ് അറുത്ത് മാറ്റപ്പെടേണ്ടി വന്നപ്പോൾ പോലും തൻ്റെ നിലപാടിൽ നിന്ന് മാറാൻ അദ്ദേഹം തയ്യാറായില്ല. അതുപോലെ രോഗങ്ങളോ അസ്വസ്ഥതകളോ ഒക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങനെയാണ്, നമ്മളെങ്ങനെ ഈശോയെ പ്രഘോഷിക്കുന്നു, ഏറ്റുപറയുന്നു എന്നുള്ളത് വിശുദ്ധ അൽഫോൻസാമ്മയുടെയും ഈ അടുത്ത കാലത്ത് വിശുദ്ധനായ കാർലോ അക്യൂറ്റിസിൻ്റെയും ഒക്കെ ജീവിതം വലിയ വേദനകളിലൂടെ കടന്നു പോയപ്പോഴും അവർ ആ രോഗത്തിൻ്റെ വിഷമത്തിൻ്റെ അവസരത്തിലും അവർ ദൈവത്തെ ഏറ്റുപറഞ്ഞവരാണ്. നമ്മുടെ തകർച്ചകളിൽ നമുക്ക് ദൈവത്തെ ഏറ്റുപറയാൻ പറ്റണം. എപ്പോഴും ദൈവത്തെ തള്ളിപ്പറയാനുള്ള വലിയ പ്രലോഭനം ഉണ്ടാകുന്നതാണ്. പഴയ നിയമത്തിലെ ജോബ് ഏറ്റവും വലിയ ഉദാഹരണമാണ്. പരാജയത്തിൻ്റെ തകർച്ചയുടെ പടുകുഴിയിൽ നിൽക്കുമ്പോൾ പോലും ദൈവത്തെ തള്ളിപ്പറയാത്ത ഉദാഹരണമാണ് ജോബിൽ നിന്ന് നമ്മൾ കാണുന്നത്. ആത്മീയ അനുഷ്ഠാനങ്ങൾ നമ്മുടെ വിശ്വാസ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞായറാഴ്ച ആചരണം, ആത്മീയമായി വിശുദ്ധ കുർബാന സ്വീകരണം, വിശുദ്ധ കുർബാനയിൽ പങ്കുചേരൽ, അങ്ങനെ ഒരു ദേവാലയവുമായി ബന്ധപ്പെട്ട ജീവിതത്തിലൂടെ നമ്മൾ ദൈവത്തെ ഏറ്റുപറയണം. സഖറിയ എന്നൊരു പുരോഹിതൻ അദ്ദേഹത്തിൻ്റെ ആ വാർദ്ധക്യത്തിലും അദ്ദേഹത്തിന് കിട്ടിയ കുറി അനുസരിച്ച് ദേവാലയത്തിൽ ധൂപമർപ്പിക്കുന്ന സമയത്ത് ദൈവം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു ദൂതനെ അയച്ച് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നു. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ള നല്ല വഴികൾ തുറക്കുന്ന കാര്യമാണ്. യഥാർത്ഥ ഹൃദയത്തോടെ, ആത്മീയത നിറഞ്ഞ ഹൃദയത്തോടെ ആത്മീയ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ ഇടയാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങളിലൂടെയാണ് ദൈവത്തെ നമ്മൾ ഓരോ ദിവസവും ഏറ്റുപറയേണ്ടത്. ജീവിതം കൊണ്ട് ഏറ്റുപറയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരാകത്തുകയായി നമുക്ക് പറയാവുന്നത്. സാധാരണ ഇങ്ങനെ പറയാറുണ്ടല്ലോ, എഴുതപ്പെട്ട സുവിശേഷങ്ങൾ നാലാണ്, മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കായുടെയും യോഹന്നാൻ്റെയും. എന്നാൽ എഴുതപ്പെടാത്ത അഞ്ചാമതൊരു സുവിശേഷം കൂടിയുണ്ട്. അതെൻ്റെയും നിങ്ങളുടെയും ജീവിതമാണ്. ഒരുപക്ഷെ ഈ എഴുതപ്പെട്ട നാല് സുവിശേഷങ്ങളെക്കാൾ എഴുതപ്പെടാത്ത ഈ അഞ്ചാമത്തെ സുവിശേഷമാണ് കൂടുതലായി ആളുകൾ കാണാനും വായിക്കാനും പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം സുവിശേഷമാകട്ടെ. ജീവിതത്തിലൂടെ ഈശോയെ വാക്കിലും ചിന്തയിലും പ്രവർത്തനത്തിലും നിലപാടുകളിലും നമ്മുടെ എല്ലാ തരത്തിലുമുള്ള ജീവിതാവസ്ഥകളിലും ദൈവത്തെ ഏറ്റുപറയാൻ സാധിക്കുമ്പോൾ നമ്മളെ ദൈവവും പിതാവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുന്ന അവസ്ഥയുണ്ടാവും. സ്വർഗത്തിൽ നമുക്ക് രക്ഷയുണ്ടാവും. ആ രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.